Hi friends, welcome back to my channel. വൃന്ദാവനത്തിൽ ഒരു വലിയ പ്രശ്നം നടക്കുകയാണ് ആതിരയുടെയും സന്ദീപിന്റെയും കാര്യത്തിൽ. ഈ കാര്യത്തിൽ ഇപ്പോൾ സച്ചി ഇടപെട്ടിരിക്കുന്നു. ഇപ്പോൾ സച്ചിയും അനൂപും തമ്മിൽ വഴക്ക്. സന്ദീപിനെ അനൂപ് അടിക്കുന്നത് കണ്ടിട്ട് സഹിക്കാനാകാതെ അനൂപിനെ എതിർത്ത് സംസാരിക്കുകയാണ് സച്ചി. സന്ദീപിനെ തടയാൻ വന്ന അച്ചുവിനെയും അനൂപ് അടിച്ചിരുന്നു. സച്ചി പറയുന്നു, ആരെതിർത്താലും ആതിരയ്ക്കും സന്ദീപിനും തമ്മിൽ ഇഷ്ടമാണെങ്കിൽ അവരുടെ വിവാഹം ഞാൻ നടത്തും. ഈ നാട്ടിൽ കോടതിയും പോലീസും ഒക്കെ ഉണ്ട് മിസ്റ്റർ. ഏത് നിയമത്തിന്റെ പരിഗണനയും എന്റെ അനിയത്തിക്ക് ആവശ്യമില്ലെങ്കിലോ? എന്റെ അനിയത്തിക്ക് ജീവനുണ്ടെങ്കിലല്ലേ ഇവൻ അവളെ കെട്ടു. എന്റെ വാക്ക് ഇനിയും അവൾ ധിക്കരിച്ചാൽ ആദ്യം ഞാൻ കൊല്ലാൻ പോകുന്നത് എന്റെ അനിയത്തി തന്നെയായിരിക്കും. എന്നിട്ട് അർച്ചനെ ചേർത്ത് നിർത്തി അനൂപ് പറയുന്നു, ഇവളെ പോലെ ഓരോന്ന് അനുഭവിക്കാൻ ആതിരയും ഞാൻ അങ്ങോട്ട് വിടില്ല. അവിടുത്തെ ആണുങ്ങൾക്കൊന്നും നട്ടലില്ലാന്ന് പണ്ടേ എനിക്ക് ബോധ്യമായതാണ്. അത് കേട്ട് അനൂപിന്റെ ഷർട്ടിന് കുത്തിപ്പിടിച്ച് സച്ചി പറയുന്നു, എടോ തോന്നിവാസം പറഞ്ഞാലുണ്ടല്ലോ. രണ്ടുപേരെയും മാറ്റി നിർത്തുകയാണ് അവിടെയുള്ള ബാക്കി എല്ലാവരും. നിർത്ത് എന്ന് പറഞ്ഞ് ആതിര അവിടേക്ക് വന്നു. അത് കേട്ട എല്ലാവരും അവരുടെ വഴക്കുകൾ നിർത്തി. എനിക്ക് വേണ്ടി ആരും തമ്മി തല്ലണമെന്നില്ല എന്ന് ആതിര പറയുന്നുണ്ട്. സന്ദീപ് ആതിരയുടെ അടുത്തേക്ക് വന്ന് പറയുന്നു, ആതിരെ, ഞാൻ നിന്നെ കാണാനാ വന്നത്. എന്തിനെ അത്രയ്ക്ക് അത്യാവശ്യമായിട്ട് എന്താ നിനക്ക് എന്നോട് പറയാനുള്ളത്? എന്റെ ഏട്ടൻ പറഞ്ഞത് ശരിയല്ലേ? നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടായിരുന്നെങ്കിൽ അത് ഇന്നലെ പറയണമായിരുന്നു. അനഘയുമായിട്ടുള്ള വിവാഹം ഉറപ്പിച്ചപ്പോ ഒരക്ഷരം നീ മിണ്ടിയില്ലല്ലോ. ഇനി എനിക്ക് സന്ദീപിനെ കാണണ്ട. പഴയ ഇഷ്ടവും പറഞ്ഞ് ഇനി ഇങ്ങോട്ട് വരണ്ട. ഞാൻ സ്നേഹിച്ചിരുന്ന സന്ദീപ് മരിച്ചു എന്ന് ആതിര പറഞ്ഞപ്പോൾ അത് കേട്ട് എല്ലാവരും ഞെട്ടലോടെ നിൽക്കുന്നു. ഇനി മേലിൽ എന്നെ കാണാനോ സംസാരിക്കാനോ ശ്രമിക്കരുത്. എനിക്ക് നിന്നെ ഇഷ്ടമല്ല, I hate you എന്ന് ആവർത്തിച്ച് പറയുകയാണ് ആതിര. എന്നിട്ട് ബാക്കിയുള്ള എല്ലാവരോടുമായി ആതിര പറയുന്നു, എനിക്കിനി ആരോടും ഒന്നും പറയാനില്ല. എന്റെ കാര്യം പറഞ്ഞ് ഇനി ഇവിടെ ഒരു സംസാരവും വേണ്ട. ദേ ഇന്നത്തോടെ ഞാൻ സന്ദീപുമായിട്ടുള്ള എല്ലാ പ്രശ്നവും ഉപേക്ഷിക്കുക. ഇനി ഈ പേര് പറഞ്ഞ് ഇവിടെ ആരും വരണമെന്നില്ല. അങ്ങനെ വന്നവർക്ക് തിരിച്ചു പോകാം. ഇനി എന്നെയും എന്റെ വീട്ടുകാരെയും ഇത് പറഞ്ഞ് ബുദ്ധിമുട്ടിപ്പിക്കരുത്. ഇത് എന്റെ ഒരു അപേക്ഷയാണ്. അത്രയും പറഞ്ഞ് ആതിര അകത്തേക്ക് കയറിപ്പോയി. അനൂപ് അവരോട് പറയുന്നു, കേട്ടല്ലോ അവള് പറഞ്ഞത്. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? വളരെ വിഷമത്തോടെ സന്ദീപ് തന്റെ സ്കൂട്ടറിൽ കയറി തിരിച്ചുപോയി. അത് സങ്കടത്തോടെ നോക്കി നിൽക്കുകയാണ് സച്ചിയും അർച്ചനയും. അർച്ചനയും ബാ നമുക്ക് പോകാം എന്ന് സച്ചി അർച്ചനയോട് പറയുന്നു. അർച്ചന കാറിലേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ അനൂപ് പറയുന്നു, എന്റെ മൂത്ത പെങ്ങളൊന്ന് നിന്നേ. ഈ വീട്ടിൽ നിന്നാ നീ നെല്ലിശ്ശേരിയിലേക്ക് പോയത്, അത് നീ മറക്കരുത്. ഭർത്താവിനും വീട്ടുകാർക്കും ഒപ്പം ചേർന്ന് ഞങ്ങളെ ചതിക്കാൻ നീയും കൂട്ടു നിൽക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ആതിര എന്റെ മാത്രം അനിയത്തിയല്ല, നിന്റെയും കൂടിയാണ്. അത് എപ്പോഴും ഓർമ്മയിരുന്നാൽ നന്നായി എന്ന് പറഞ്ഞ അനൂപ് അകത്തേക്ക് പോയപ്പോൾ വളരെ വിഷമത്തോടെ കണ്ണു നിറഞ്ഞു നിൽക്കുകയാണ് അർച്ചന. കണ്ണു തുടച്ചുകൊണ്ട് സച്ചിയോടൊപ്പം അർച്ചന കാറിലേക്ക് കയറി പോകുന്നു. ഇതൊക്കെ കണ്ടൊന്നും പറയാനാകാതെ വളരെ വിഷമത്തോടെ ഇത് നോക്കി നിൽക്കുകയാണ് കമലയും മാഷും പിന്നെ മീരയും. ആതിര മുറിക്ക് പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് അമ്മയോട് പറയുന്നു, അമ്മേ, അനൂപേട്ടൻ കൊണ്ടുവരുന്ന ഏതാലോചനയ്ക്കും എന്റെ സമ്മതം പറഞ്ഞേക്ക്. വീണ്ടും അകത്ത് പോയി കഥ കടച്ചു.
ഈ കാര്യങ്ങളൊക്കെ ഓർത്ത് സന്ദീപ് ഒരു പാലത്തിന്റെ അരികിൽ പോയി വളരെ വിഷമത്തോടെ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതേ സമയം മുറിയിൽ ആതിരയും വളരെ വിഷമത്തോടെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാര്യങ്ങളെല്ലാം ആലോചിച്ച് എങ്ങനെയെങ്കിലും പ്രശ്നങ്ങൾ അവസാനിക്കട്ടെ എന്ന് കരുതിയാണ് ആതിര അങ്ങനെ പറഞ്ഞത്. ആതിര അപ്പോഴങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ വീണ്ടും പ്രശ്നം ഗുരുതരമായേനെ. സന്ദീപ് വീട്ടിലേക്ക് വന്നിട്ടും ആതിര പറഞ്ഞ കാര്യങ്ങൾ ആലോചിച്ച് കരഞ്ഞുകൊണ്ട് ബാൽക്കണിയിൽ നിൽക്കുന്നു. സന്ദീപ് അവിടെ നിൽക്കുന്നത് കണ്ടിട്ട് അനഘ സന്ദീപിനടുത്തേക്ക് വരുന്നു. സന്ദീപ് തിരിഞ്ഞു നോക്കിയപ്പോൾ അനഘ നിൽക്കുന്നത് കാണുന്നുണ്ട്. അത് കണ്ട് സങ്കടപ്പെട്ട് അനഘ സന്ദീപിനോട് ചോദിക്കുന്നു, സന്ദീപേ, സന്ദീപ് കരയുവാണോ? അല്ല എന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ അനഘ പറയുന്നു, കൊള്ളാം, ഞാൻ കണ്ട കാര്യം പോലും സന്ദീപ് സമ്മതിക്കുന്നില്ലല്ലോ. അനഘ പ്ലീസ്, എന്നെ ഇങ്ങനെ ടോർച്ച് ചെയ്യുന്നുണ്ട് തനിക്ക് എന്ത് സന്തോഷമാ കിട്ടുന്നത്? താൻ കണ്ടത് ശരിയാണ്, ഞാൻ കരയുമായിരുന്നു എന്ന് കരഞ്ഞുകൊണ്ട് സന്ദീപ് പറയുന്നു. അതിനുള്ള പ്രധാന കാരണം താനാണ്. അത് പറഞ്ഞാലും തനിക്ക് മനസ്സിലാവില്ല. അതുകൊണ്ടാ താൻ മുന്നിൽ വരുമ്പോ ഞാൻ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നത്. എന്റെ മുന്നിൽ നിന്നല്ലേ സന്ദീപിന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കൂ. എന്റെ സ്നേഹം എത്ര നാൾ കണ്ടില്ലെന്ന് നടിക്കും. ആതിര സന്ദീപിന്റെ ജീവിതത്തിലേക്ക് വരുന്നതിന് മുമ്പ് വരെ വളരെ പ്രതീക്ഷയോടെയാണ് ഞാൻ ജീവിച്ചുകൊണ്ടിരുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ സന്ദീപ് എന്നെ മനസ്സിലാക്കുമെന്നുള്ള പ്രതീക്ഷയോടെ. പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് സന്ദീപിന് എന്നെ ഇഷ്ടമാണെന്ന്. ഞാൻ തെറ്റിദ്ധരിക്കപ്പെട്ടു എന്ന് തിരിച്ചറിഞ്ഞ നിമിഷം അനഘ മരിച്ചു കഴിഞ്ഞു. സന്ദീപിന് അനഘയോടുള്ള തീവ്രമായ സ്നേഹത്തോടെയാണ് അനഘയുടെ ഉയർത്തെഴുന്നേൽപ്പ്. മുറ്റത്തെ മുല്ലയ്ക്ക് മണം ഉണ്ടാവില്ല, അത് എന്നും അങ്ങനെ തന്നെയാ. സന്ദീപിന് വ്യക്തമായിട്ട് അറിയായിരുന്നു എനിക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്രയും ഇഷ്ടം എനിക്ക് സന്ദീപിനോടുണ്ടെന്ന്. എന്നിട്ടും എന്റെയും എന്റെ സ്നേഹത്തെയും സന്ദീപ് കാണാതെ പുതുമയിൽ ഒരു സ്നേഹത്തെ കണ്ടെത്തി അതിൽ ആനന്ദം കണ്ടു. അപ്പോഴൊക്കെ ഈ മേൽക്കൂരയ്ക്ക് കീഴിൽ സന്ദീപിനെയും നമ്മുടെ ജീവിതത്തെയും സ്വപ്നം കണ്ട് ഞാൻ ഉറങ്ങാതെ ഇരിക്കുന്നുണ്ടായിരുന്നു. സന്ദീപിന്റെ കണ്ണിൽ നിന്നും ഇപ്പൊ വന്ന കണ്ണുനീരിനേക്കാൾ ചങ്കുപൊട്ടി ഞാൻ കരഞ്ഞിട്ടുണ്ട്. ഒരു വാക്കിലോ തലോടലിലോ എന്നെ ആരും ആശ്വസിപ്പിച്ചിട്ടില്ല ഈ നിമിഷം വരെ. കുറച്ചെങ്കിലും എന്നെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അതെന്റെ ചേച്ചിയാണ്. സന്ദീപിന് ഇങ്ങനെ ഒരു കാര്യം വന്നപ്പോ എത്ര പേരാ സഹായിക്കാനുള്ളത്? നിങ്ങളെല്ലാവരും മത്സരിച്ച് ജയിക്കാൻ നോക്കുന്നത് അനഘ എന്ന സാധാരണ പെൺകുട്ടിയോടല്ല, മറിച്ച് ഒരു പെൺകുട്ടിയുടെ ഇഷ്ടങ്ങളോടാണ്. ഞാൻ എന്നും എല്ലാവരുടെയും മുന്നിൽ ഒരു തുറന്ന പുസ്തകമായിരുന്നു. പറയത്തക്ക ഉള്ളടക്കം അതിലില്ലാത്തോണ്ടായിരിക്കും ആരും അതിനെ വില കൽപ്പിക്കാത്തത്. സന്ദീപ് പറയുന്നു, അനഘെ താനിങ്ങനെ ഇമോഷണൽ ആവരുത്. എന്റെ ജീവിതം പോലും നിയന്ത്രിക്കുന്നത് ഞാനല്ല, അനഘ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ സന്ദീപ് ഇപ്പോ ഇല്ല. ആ പഴയ സന്തോഷവും പ്രസരിപ്പുമുള്ള സന്ദീപിനെ എനിക്ക് തന്നെ കൈമോശം വന്നിരിക്കുക. എന്റെ ജീവിതം പഴയതുപോലെയാക്കാൻ ഇനി ആര് വിചാരിച്ചാലും സാധിക്കില്ല. മറ്റൊരു ബന്ധത്തെക്കുറിച്ചോ വിവാഹത്തെക്കുറിച്ചോ എനിക്കിനി ആലോചിക്കാനേ വയ്യ. അനഘ പറയുന്നു, ഞാനിതൊക്കെ പറയുന്നത് സന്ദീപിനെ സ്നേഹിക്കാൻ വേണ്ടിയല്ല. എപ്പോ സംസാരിച്ചാലും വഴക്കിട്ട് പിരിയുന്ന നമ്മൾക്കിടയിൽ എപ്പോ ഒരു ആത്മബന്ധം ഉണ്ടെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. ഞാൻ എന്താണെന്നും എങ്ങനെയാണെന്നും ആരെയും പറഞ്ഞ് മനസ്സിലാക്കാൻ ഞാൻ ഇതുവരെ മെനക്കെട്ടിട്ടില്ല. മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കിയാൽ മതി എന്നുള്ള ധാരണയായിരുന്നു എനിക്ക്. പക്ഷെ ഇപ്പൊ തോന്നുന്നു അത് വലിയൊരു അബദ്ധമായിരുന്നെന്ന്. പറയാതെ മനസ്സിലാക്കാൻ മാത്രം ഞാൻ ഒന്നും അല്ലായിരുന്നു എന്ന്. ചേച്ചിയുടെ വിവാഹ ജീവിതം വഴി എനിക്ക് കിട്ടിയതാ എല്ലാം. ഒരിക്കലും ഞാൻ കാരണം ആരെയും വേദനിപ്പിക്കണമെന്ന് കരുതിയിട്ടില്ല ഞാൻ. എന്നാൽ ഇപ്പോ അതുണ്ടായി എന്റെ സ്നേഹം കാരണം.
എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല അർഹതയില്ലാത്തതാണ് എൻ്റെ ഈ ആഗ്രഹമെന്ന്. എൻ്റെ അതിര് കഴിഞ്ഞ സ്നേഹവും അതിര് കടന്ന സ്നേഹവും വിശ്വാസവുമാണ് എൻ്റെ ഈ സ്നേഹത്തെ നിശ്ചയിച്ചിരിക്കുന്നത്. എൻ്റെ ഈ ആഗ്രഹങ്ങളൊക്കെ സന്ദീപ് മറ്റൊരു പെൺകുട്ടിയുടെ നേരെ വെച്ച് നീട്ടുമ്പോൾ അവൾക്ക് വേണ്ടി ഇങ്ങനെ കണ്ണു നിറഞ്ഞു നിൽക്കുന്നത് കാണുമ്പോൾ എനിക്ക് എന്നോട് തന്നെ പുച്ഛമാണ് തോന്നുന്നത്. എൻ്റെ ഇഷ്ടങ്ങളെ ഓർത്ത്, എൻ്റെ ഈ സ്വപ്നത്തെ ഓർത്ത്, എൻ്റെ ഈ ജീവിതത്തെ ഓർത്ത് പല സമയത്ത് ഞാൻ കണ്ട സ്വപ്നത്തെ ഒരൊറ്റ സ്ഥലത്തേക്ക് വലിച്ചെറിയുമ്പോൾ ഞാൻ സന്ദീപിനെ ശപിക്കാത്തതിന് ഒരേ ഒരു കാരണമേ ഉള്ളൂ. സന്ദീപ് എന്റേതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന ഒറ്റ കാരണം. എന്റെ മുന്നിൽ മറ്റൊരു പെൺകുട്ടിയുമായി സന്ദീപ് ജീവിക്കുന്നത് എനിക്ക് താങ്ങാൻ കഴിയുന്ന കാര്യമല്ല. അത് ആതിരയാകുമ്പോൾ പ്രത്യേകിച്ചും. അതുകൊണ്ടാ ഈ നിമിഷം വരെ സന്ദീപിനെ പരിഗണിക്കാതിരുന്നിട്ടും ഞാൻ നമ്മുടെ വിവാഹത്തെ എതിര് പറയാതിരുന്നത്. അത്രയ്ക്കൊക്കെ ഉള്ളൂ എന്റെ മനസ്സിന്റെ വിശാലത. ഈ ലോകത്ത് സന്ദീപിനെ ഞാൻ സ്നേഹിക്കുന്നത് പോലെ മറ്റാരും സ്നേഹിക്കുന്നുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഒരാതിരയ്ക്കും ഞാൻ സന്ദീപിനെ വിട്ടുകൊടുക്കില്ല. അത് ഈ അനഘയുടെ വാശി തന്നെയാണ് എന്റെ ഈ ജീവിതത്തോടുള്ള വാശി. അത്രയും പറഞ്ഞ് വളരെ വിഷമത്തോടെ അനഘ പോകുന്നു. ശേഷം കാണിക്കുന്നത് അവന്തികയും അനഘയും തമ്മിൽ സംസാരിക്കുന്നു. അനഘയോട് അവന്തിക ചോദിക്കുന്നു, നീ എന്തിനാ കരയുന്നതെന്ന്. കരഞ്ഞതല്ല, കണ്ണിൽ എന്തോ കരട് പോയിട്ട് എന്ന് അനഘ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, എനിക്കറിയാം ആ കരട് എന്താണെന്ന്. ഒരു കാരണം കൊണ്ടും നിന്റെ കണ്ണ് നിറയാതിരിക്കാനാ ഈ ചേച്ചി എപ്പോഴും ശ്രമിക്കുന്നത്. നിന്റെ ഈ നിറഞ്ഞ കണ്ണും തകർന്ന മനസ്സും എന്റെ ധൈര്യത്തെ കൂടെ ചോർത്തി കളയുക. ചേച്ചി, ഞാനൊരു കാര്യം പറഞ്ഞാൽ എതിർക്കരുത്. ഈ വിവാഹവും മറ്റെല്ലാം എതിർത്തിട്ട് എല്ലാം വിട്ടിട്ട് ഞാൻ ഈ നാട്ടിൽ നിന്ന് എങ്ങോട്ടെങ്കിലും മാറി നിന്നാലോ? ഇവിടെ പലപ്പോഴും പിടിച്ചു നിൽക്കാൻ എനിക്ക് പറ്റുന്നില്ല. തൽക്കാലത്തേക്കെങ്കിലും ഒന്ന് മാറി നിന്നാലോ എന്ന് ആലോചിക്കുക എന്നെ അനഘ പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ അവന്തിക പറയുന്നു, നീ ഈ കാര്യം ഇങ്ങനെ വളച്ചു ചുരുക്കി പറയണമെന്നില്ല. ഒറ്റ വാക്കിൽ ഒരു പേരുണ്ട് അതിന്, ഒളിച്ചോട്ടം. ഒളിച്ചോട്ടം നല്ലത് തന്നെയാണ്. അതെല്ലാം ഉപേക്ഷിക്കാനല്ല, എല്ലാം നേടിയെടുക്കാൻ, തിരികെ വന്നെല്ലാം കാൽക്കീഴിലാക്കാൻ. നീ ഇപ്പോ എന്നോട് പറഞ്ഞത് സ്വയം ഒരു തോറ്റുകൊടുക്കലാണ്. അതിന് ഈ ചേച്ചി സമ്മതിക്കില്ല. നിനക്ക് ഇപ്പോഴും മനസ്സിലാകാത്ത ഒരു കാര്യമുണ്ട്. അനഘ എന്ന നിന്നെ പൂർണ്ണമാക്കുന്നത് സന്ദീപോ അവന്റെ പ്രണയമോ അല്ല. ആ പ്രണയത്തിന് വേണ്ടി നിന്റെ ജീവിതം നശിക്കാനും പാടില്ല. തോൽവിയുടെ അങ്ങേയറ്റത്തുനിന്ന് തുടങ്ങിയതാ ഞാൻ. ഇങ്ങേയറ്റത്തുനിന്ന് എനിക്ക് കൊടുക്കേണ്ടി വന്നത് എന്റെ ജീവിതം തന്നെയാണ്. കുഞ്ഞായിരുന്നെങ്കിലും നിനക്കും ഓർമ്മയുണ്ടല്ലോ പലതും. ഒരു മുത്തശ്ശിക്കഥ പറഞ്ഞു തീർക്കുന്ന ലാഘവത്തോടെ പറഞ്ഞു തീർക്കാൻ കഴിയുന്നത് ഒന്നല്ല എന്റെ നിന്റെയും കഥ. നമുക്ക് നഷ്ടമായതല്ല മൂന്നിരട്ടിയായി തിരിച്ചു പിടിക്കണം നമുക്ക്. അത് ധനമായാലും അധികാരമായാലും. അതിനുള്ള പടയോട്ടത്തിൽ ചിലപ്പോൾ നിനക്ക് നിശ്ചയിച്ച ഒരു ദാമ്പത്യ ജീവിതം ജീവിച്ചു തീർക്കാൻ കഴിഞ്ഞില്ല എന്ന് വരും. നമ്മുടെ രണ്ടുപേരുടെയും കെട്ടുതാലിയായിരിക്കും പിതൃക്കൾക്കു വേണ്ടിയുള്ള ഒരു നൈവേദ്യമായി കൊടുക്കേണ്ടി വരുന്നത്. നിന്റെ പ്രണയം സാങ്കല്പികമാണ്, നമ്മുടെ പക പരമാർത്ഥവും. അനാഥമാക്കപ്പെട്ട നമ്മുടെ ജീവിതത്തിന് പകരമായി അതിന് കാരണക്കാരായവരുടെ തല ഒന്നൊന്നായി വെട്ടിയെറിയുമ്പോ മുന്നിൽ നിൽക്കുന്നത് ആരായാലും നിന്റെ ശത്രുപാളയത്തിൽ കൈ വിറയ്ക്കരുത് സന്ദീപായാൽ പോലും. ആ പാപങ്ങളെല്ലാം എന്നിലേക്ക് വന്ന് ചേരണം എന്നാണ് എന്റെ പ്രാർത്ഥന. അനഘ പറയുന്നു, ചേച്ചി ചേച്ചി എന്താ ഈ പറയുന്നത്? പകരം തീർക്കാനല്ല ഞാൻ സന്ദീപിനെ ഇഷ്ടപ്പെട്ടതും കൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നതും. എനിക്ക് ചേച്ചി പോലെ ചിന്തിക്കാനും പ്രവർത്തിക്കാനും കഴിയില്ല. സന്ദീപിനൊപ്പം നല്ലൊരു ജീവിതം, അത് മാത്രമേ എന്റെ മനസ്സിലുള്ളൂ. സന്ദീപിനോടുള്ള നിന്റെ അതിയായ അഗ്നിവേശം നിന്നെ വല്ലാണ്ട് മാറ്റിയിരിക്കുന്നു.
അതുകൊണ്ടാ പകയേരിയേണ്ട കണ്ണിൽ നിന്നും കണ്ണുനീര് വരുന്നത്. പ്രേമം, വിവാഹം, പേരക്കുട്ടികൾ, അവസാനം വാർദ്ധക്യത്തിൽ അന്ത്യം. അങ്ങനെ ഒരു സർവ്വസാധാരണ ജീവിതമല്ല ജീവിച്ചു തീർക്കേണ്ടത്. ഒരിറ്റു വെള്ളത്തിനും ഒരിറ്റു ചോറിനും മുന്നിൽ മറ്റുള്ളവർക്ക് മുന്നിൽ കൈനീട്ടി നിൽക്കേണ്ടി വന്നവരുടെ അവസ്ഥ. അതിന്റെ മറുപടിയായിരിക്കണം എന്റെയും നിന്റെയും ജീവിതം. അതിൽ നിന്നുകൊണ്ടായിരിക്കണം നിന്റെ എല്ലാ പ്രവൃത്തിയും. അതുകൊണ്ട് ശത്രുവിനോടുള്ള പ്രണയത്തിൽ അടിമപ്പെടരുത്. സ്നേഹത്തിന് വേണ്ടി യാചിക്കുകയും ചെയ്യരുത്. മനസാക്ഷി ഇല്ലാത്തതാണ് നെല്ലിശ്ശേരിയുടെ തലമുറകളുടെ പ്രത്യേകത. യാചിക്കും തോറും നെഞ്ചും കൂട്ടിൽ ആ അമർത്തി ചവിട്ടാനേ ഇവിടെ ഉള്ളവർക്ക് വശമുള്ളൂ. ഇപ്പൊ വീശുന്ന കാറ്റ് നിനക്ക് അനുകൂലമാണ്. നെല്ലിശ്ശേരി സേതുമാധവന്റെ ഉറച്ച തീരുമാനത്തിൽ സന്ദീപിനെ നിനക്ക് കിട്ടും. അതെന്താ ഞാനൊരു സന്തോഷ വാർത്ത പറഞ്ഞിട്ടും നിന്റെ മുഖം തെളിയാത്തത്? അനഘ പറയുന്നു, ചേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോ എനിക്ക് വല്ലാത്ത ഭയം തോന്നുവാ. ഇപ്പൊ നിനക്ക് ഭയം വേണ്ട. കണക്കുകൾ ഓരോന്നായി തീർത്തു വരുമ്പോൾ നിന്റെ ഭർത്താവിനെ എന്റെ കയ്യിൽ നിന്ന് മറച്ചു പിടിച്ചാൽ മാത്രം മതി. രക്തബന്ധങ്ങൾ രക്തം വാർന്ന് പിടയുന്നത് കണ്ട് ഏതെങ്കിലും രീതിയിൽ എന്റെ മുന്നിൽ വന്ന് എന്നെ തടഞ്ഞാൽ മാത്രമേ നീ ഭയക്കേണ്ട കാര്യമുള്ളൂ. അതിന് അവൻ ശ്രമിക്കാത്തിടത്തോളം കാലം നിന്റെ കഴുത്തിൽ താലി ഉണ്ടാകും. അത് നിന്റെ ഈ ചേച്ചിയുടെ വാക്കാ എന്ന് അവനിക പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോകുന്നു. ഒന്നും മനസ്സിലാകാതെ എല്ലാം കേട്ടു നിൽക്കുകയാണ് ടെൻഷനോടെ അനഘ. ശേഷം കാണിക്കുന്നത് അർച്ചന സന്ദീപിനോട് പറയുന്നു, സന്ദീപ് എന്ത് ന്യായീകരണം പറഞ്ഞാലും ശരി, നീ കാണിച്ചത് ബുദ്ധിമോശമായി പോയി. ഒരു ഫോൺ കോളിൽ തീരുന്ന കാര്യത്തിനാണോ സന്ദീപ് വീട്ടിൽ ചെന്ന് കയറിയതും ഇത്രയും പ്രശ്നമുണ്ടാക്കിയതും? അതെടുത്ത് സച്ചിയേട്ടൻ അങ്ങനെ പറഞ്ഞപ്പോൾ രണ്ടിലൊന്ന് അറിയണമെന്ന് തോന്നി. ആതിര പറഞ്ഞത് കേട്ടല്ലോ. ഞാൻ മുമ്പേ നിന്നോട് പറഞ്ഞിട്ടുള്ളതാണ്, തകർന്നിരിക്കുന്ന സമയങ്ങളിൽ ഒരു തീരുമാനം എടുക്കരുത്, അത് അബദ്ധമേ ആവൂന്ന്. ഒന്നാമതായി ഗെറ്റ് ടുഗദറിന് ശേഷം ഒരു വല്ലാത്ത വിഷമത്തിലാണ് ഏട്ടൻ. എന്റെ വീട്ടിൽ എന്നല്ല, ഏത് വീട്ടിലായാലും ഇതൊക്കെ തന്നെ സംഭവിക്കൂ. ഇനി എന്ത് പറഞ്ഞ എല്ലാവരെയും ഒന്ന് സമാധാനിപ്പിക്കുന്നത് എന്നൊക്കെ അർച്ചന പറയുന്നുണ്ട്. അപ്പോൾ സച്ചി ഏട്ടത്തി എന്ന് പറഞ്ഞ് സന്ദീപ് ഏട്ടത്തി എന്ന് പറഞ്ഞൊരു കാര്യം പറയാൻ തുടങ്ങിയപ്പോൾ സച്ചി അവിടേക്ക് വരുന്നു. എന്താ എന്നെ കണ്ടപ്പോ രണ്ടാളും നിർത്തിക്കളഞ്ഞത്? ഇങ്ങനെ ഓരോന്ന് ഒളിച്ചും പാത്തും ചെയ്തതാ കാര്യങ്ങൾ ഇത്രത്തോളം വഷളായത്. ആ സമയത്ത് ഞാനും ഇയാളും അവിടെ വന്നില്ലായിരുന്നെങ്കിൽ നീ ഇങ്ങനെ രണ്ട് കാലിൽ എണീറ്റ് നടക്കില്ലായിരുന്നു. അത് സച്ചിയേട്ടാ ഒരു അബദ്ധം എന്നൊക്കെ സന്ദീപ് പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, ഇപ്പോ ഈ പറ്റിയത് അബദ്ധം. ഇനിയും ഇതുപോലെയുള്ള അബദ്ധങ്ങൾ പറ്റാതിരിക്കാൻ ഞാനൊരു കാര്യം പറയാം. ആതിരയുമായുള്ള ബന്ധം നിനക്ക് വേണ്ട. നിനക്ക് നിന്റെ പ്രേമത്തെക്കുറിച്ചുള്ള വ്യക്തമായ കാഴ്ചപ്പാട് നീ എന്നോട് പറഞ്ഞു. പക്ഷെ നിന്റെ കാഴ്ചപ്പാടും ആതിരയുടെ ആറ്റിറ്റ്യൂഡും രണ്ടും രണ്ടാണെന്ന് ഇപ്പോ നിനക്ക് മനസ്സിലായില്ലേ? അങ്ങനെയല്ല സച്ചിയേട്ടാ എന്നെ സന്ദീപ് പറഞ്ഞപ്പോൾ സച്ചി ദേഷ്യത്തോടെ പറയുന്നു, എങ്ങനെയല്ലെന്ന് ഞാൻ കേട്ട കാര്യമാണോ നീ ഇനി തിരുത്താൻ പോകുന്നത്? അത്രയും പേരുടെ മുന്നിൽ വെച്ച് അവള് പറഞ്ഞു കഴിഞ്ഞു നിന്നെ അവക്ക് വേണ്ടാന്ന്. അവൾ അത്രയും ധൈര്യത്തോടെ അങ്ങനെ പറയണമെങ്കിൽ അവള് നിനക്ക് വേണ്ടാന്ന് തന്നെയാണ്, അവക്ക് നിന്നെ വേണ്ടാന്ന് തന്നെയാണ്. അത് കേട്ട് വിഷമത്തോടെയും ടെൻഷനോടെയും അർച്ചനയും സന്ദീപും നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.